നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം എട്ടാം തീയതി ചൊവ്വാഴ്ച ദിവസം നാളെ മുതൽ പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിച്ചിരിക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, കേരള സ്കൂൾ വിദ്യാഭ്യാസ കലണ്ടർ പ്രകാരം പുതിയ പരീക്ഷാ തീയതികൾ പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും ഓണപ്പരീക്ഷകൾ ഈ വർഷം ഓഗസ്റ്റ് ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് നടത്തുക. പരീക്ഷകൾ പൂർത്തിയാകുന്ന ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് സ്കൂളുകൾ അടയ്ക്കും. ഈ അവധി സമയത്ത് കുട്ടികൾക്ക് ആശ്വാസവും ആഘോഷത്തിനും സമയം കണ്ടെത്താനാകും. ഉയർന്ന തരം ക്ലാസ്സുകൾക്കായുള്ള പരീക്ഷകൾക്കും തീയതികൾ നിശ്ചയിച്ചു കഴിഞ്ഞു. പ്ലസ് ടു പ്രാക്ടിക്കൽ പരീക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തി രണ്ടിനാണ് ആരംഭിക്കുന്നത്. അതോടൊപ്പം പ്ലസ് വൺ, പ്ലസ് ടു ക്ലാസ്സുകൾക്ക് മോഡൽ പരീക്ഷകൾ ഫെബ്രുവരി പതിനാറ് മുതൽ ഇരുപത്തി മൂന്ന് വരെയും നടക്കും. ഇനി രണ്ടാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് തുടർച്ചയായി രണ്ട് ദിവസങ്ങളിൽ പണിമുടക്ക്. ജൂലൈ എട്ട് ചൊവ്വാഴ്ച സ്വകാര്യ ബസ് പണിമുടക്കാണ്. ജൂലൈ ഒൻപത് ബുധനാഴ്ച ദേശീയ പണിമുടക്കും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ മിനിമം ചാർജ് അഞ്ച് രൂപയാക്കുന്നത് ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ചൊവ്വാഴ്ച സ്വകാര്യ ബസ് സർവീസുകൾ നിർത്തിവെച്ച് ബസ് ഉടമകളുടെ സംയുക്ത സമര സമിതി സൂചനാ പണിമുടക്ക് നടത്തുന്നത്. K S R T C സർവീസുകളെയോ മറ്റ് യാത്രാ സൗകര്യങ്ങളോ പൊതുജനം ഉപയോഗിക്കേണ്ട സാഹചര്യമാണ് വന്നിരിക്കുന്നത്. മറ്റന്നാൾ ദേശീയ പണിമുടക്കാണ്. കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് കേന്ദ്ര ട്രേഡ് യൂണിയനുകളും ജീവനക്കാരുടെ ഫെഡറേഷനുകളും ഒന്നിച്ച് അഖിലേന്ത്യാ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരത്ത് രാജ്ഭവന് മുന്നിലും ജില്ലാ കേന്ദ്രങ്ങളിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുന്നിലും പ്രതിഷേധ കൂട്ടായ്മകളും പ്രകടനങ്ങളും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് ട്രേഡ് യൂണിയനുകൾ അറിയിച്ചു. ഇനി അടുത്തതായി സംസ്ഥാനത്ത് ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ ശ്രദ്ധിച്ചിരിക്കണം. സേവിങ്സ് അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് നിബന്ധന ഒഴിവാക്കി നാല് പൊതുമേഖലാ ബാങ്കുകൾ. പലിശ നിരക്കുകൾ കുറഞ്ഞു വരുന്ന സാഹചര്യത്തിലാണ് മിനിമം ബാലൻസ് ഇല്ലാത്തതിൻ്റെ പേരിൽ പിഴ ഈടാക്കുന്നത് ബാങ്കുകൾ ഒഴിവാക്കുന്നത്. രണ്ട് മാസത്തിനിടെ നാല് പൊതുമേഖലാ ബാങ്കുകളാണ് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾക്കുള്ള മിനിമം ബാലൻസ് നിബന്ധന ഒഴിവാക്കിയത്. കനറ ബാങ്കാണ് മിനിമം ബാലൻസ് നിബന്ധന ആദ്യം ഒഴിവാക്കിയത്. ജൂൺ ഒന്ന് മുതൽ അക്കൗണ്ടിൽ മാസം ശരാശരി നിശ്ചിത തുകയുണ്ടായിരിക്കണമെന്നുള്ള നിബന്ധനയാണ് ഒഴിവാക്കിയിരിക്കുന്നത്. പഞ്ചാബ് നാഷണൽ ബാങ്കും ബാങ്ക് ഓഫ് ബറോഡയും ജൂലൈ ഒന്ന് മുതൽ ഇത് നടപ്പാക്കിയതായി അറിയിച്ചിട്ടുണ്ട്. പിന്നാലെ ഇന്ത്യൻ ബാങ്കും തീരുമാനമായി രംഗത്തെത്തി. ജൂലൈ ഏഴ് മുതലാണ് ഇന്ത്യൻ ബാങ്ക് ഇത് നടപ്പാക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ എസ് ബി ഐ രണ്ടായിരത്തി ഇരുപത് മുതൽ സേവിങ്സ് അക്കൗണ്ടിലെ മിനിമം ബാലൻസ് നിബന്ധന പിൻവലിച്ചിരുന്നു. എസ് ബി ഐ ഒഴികെയുള്ള പൊതുമേഖലാ ബാങ്കുകൾക്കെല്ലാമായി വർഷം ശരാശരി ആയിരത്തി എഴുന്നൂറ് കോടി രൂപയ്ക്കടുത്താണ് മിനിമം ബാലൻസ് സൂക്ഷിക്കാത്തതിൻ്റെ പേരിൽ പിഴ ഇനത്തിൽ വരുമാനമായി ലഭിച്ചിരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെയുള്ള കണക്കനുസരിച്ച് അഞ്ച് വർഷ കാലയളവിൽ ആകെ എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപയായിരുന്നു ഇത്തരത്തിൽ പിഴയായി ബാങ്കുകൾ ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കിയതെന്ന് കേന്ദ്ര ധനമന്ത്രാലയം പാർലമെന്റിനെ അറിയിച്ച കണക്കുകളാണിവ. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് പങ്കുവച്ചത്.